gaza യിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ ഭീകരത വിവരിക്കാൻ വാക്കുകളില്ല. അവയവങ്ങൾ എടുത്തുമാറ്റിയ ശേഷം വികൃതമായ എൺപത് പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ israel ഇൽ കൈമാറിയതായി gaza യിലെ മീഡിയ കാര്യാലയം. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഇരകളുടെ പേരോ എവിടെ നിന്നാണ് അവരെ തട്ടിക്കൊണ്ടു പോയതെന്നോ പറയാൻ israel വിസമ്മതിച്ചു എന്നും gaza യിലെ സർക്കാർ മീഡിയ കാര്യാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നേരത്തെ israel സേന വടക്കൻ gaza യിലെ ജബൈലിയ നഗരത്തിലെ കല്ലറകൾ കുഴിച്ചെടുത്ത് ഫലസ്തീനുകളുടെ മൃതദേഹം മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നുവെന്നും മീഡിയ കാര്യാലയം ആരോപിച്ചു. ഫലസ്തീൻ രക്തസാക്ഷികളുടെ മൃതദേഹം മോഷ്ടിച്ചു കൊണ്ടുപോയി അവയവങ്ങൾ എടുത്തുമാറ്റുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സ്വതന്ത്ര അന്താരാഷ്ട്ര സമിതി രൂപീകരിക്കണമെന്നും മീഡിയ കാര്യാലയം അറിയിച്ചു. വികൃതമാക്കിയ മൃതദേഹങ്ങൾ തെക്കൻ gaza യിലെ റഫ നഗരത്തിൽ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്തു. israel വിട്ടു നൽകിയ മൃതദേഹങ്ങൾ അഴുകിയ നിലയിലായിരുന്നുവെന്നും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നുവെന്നും ഹമാസ് പറഞ്ഞു. ശത്രുക്കൾ ചെയ്തത് യുദ്ധക്കുറ്റമാണ്, മരിച്ചവരോടുള്ള അനാദരവാണിത്, ഹമാസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. വടക്കൻ gaza യിലെ അൽഷിഫ ആശുപത്രിയിൽ നിന്നും ഇന്തോനേഷ്യൻ ആശുപത്രികളിൽ നിന്നും israel മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നതായി ജനീവ ആസ്ഥാനമായ Euro Mediterranean Human Rights Monitor ആരോപിച്ചിരുന്നു. israel വിട്ടു നൽകിയ മൃതദേഹങ്ങളിൽ വൃക്ക, കരൾ, ഹൃദയം, കോക്ലിയ, കോർണിയ പോലുള്ള പ്രധാനപ്പെട്ട അവയവങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് മെഡിറ്ററേനിയൻ ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയതായി Euro Mediterranean Human Rights Monitor പറയുന്നു. ഇതോടെ israel കാണിക്കുന്ന ക്രൂരതയ്ക്ക് ശമനമില്ലാതായിരിക്കുകയാണ്.